നിങ്ങൾ ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണുക. ലിങ്ക് ഇൻഫോ കാർഡിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അതുവഴി ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ തുടങ്ങാം. ഹിജാബ് ഇറാനിൽ പരമ്പരാഗതവാദികളുടെ അടിച്ചേൽപ്പിക്കപ്പെട്ട വസ്ത്രമാണ്. ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാനിൽ 9 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള ഇറാനികൾ പൊതുസ്ഥലത്ത് ഹിജാബ് ധരിച്ച് തോളും കാലും മറയ്ക്കണം. നിയമലംഘനങ്ങൾക്ക് ചാട്ടവാറടിയാണ് ശിക്ഷ. എന്നാൽ സമീപകാലത്തുണ്ടായ പ്രതിഷേധങ്ങളെ തുടർന്ന് മുമ്പത്തെ പോലെ അത് ഇപ്പോൾ കർശനമല്ല. ഇറാനിലെ ഇസ്ലാമിക നിയമം ലിംഗ അസമത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ നിയമപ്രകാരം മാനസികമായോ നിയമപരമായോ സ്ത്രീകൾ പുരുഷന് തുല്യമല്ല. അവർ കുട്ടികളെ കാണുന്നത് സ്ത്രീ ശരീരത്താൽ കേവലം ഇൻക്യുബേറ്റ് ചെയ്ത മനുഷ്യന്റെ പദാർത്ഥമായിട്ടാണ്. അതിനാൽ വിവാഹമോചനം നേടിയാൽ ഒരു സ്ത്രീക്ക് കുട്ടികളുടെ എല്ലാ സംരക്ഷണവും നഷ്ടപ്പെടും. വൈവാഹിക ബലാത്സംഗം ഇറാനിൽ നിയമപ്രകാരം ശിക്ഷാർഹമല്ല. ഒരു സ്ത്രീ അവളുടെ ഭർത്താവിന്റെ സ്വത്താണ് എന്നാണ് ഇറാനികൾ സാധാരണയായി വിശ്വസിക്കുന്നത്. ദുരുപയോഗത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായാൽ പോലും ഒരു ഇരയ്ക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യം അവളുടെ വീട്ടുകാരെ കൊണ്ട് ഭർത്താവിനെ ഭീഷണിപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നിരുന്നാലും ഇത് പോലീസിന്റെ ചുമതലയിൽ കണക്കാക്കപ്പെടുന്നില്ല. ഇറാനിൽ പുരുഷന്മാർക്ക് 4 ഭാര്യമാരെ വരെ വിവാഹം കഴിക്കാവുന്ന ബഹുഭാര്യത്വം ഇറാൻ നിയമവിധേയമാക്കി. വിപ്ലവത്തിന് ശേഷം പെൺകുട്ടികളുടെ വിവാഹപ്രായം 9 വയസ്സിൽ നിന്ന് 13 ഉയർന്നു. വിവാഹശേഷം അവർക്ക് ഹൈസ്കൂളിൽ പോകാൻ കഴിയില്ല. മറുവശത്ത് ആൺകുട്ടികളുടെ വിവാഹപ്രായം 15 വയസ്സാണ്. ഇത് ഇറാനിൽ വോട്ട് ചെയ്യാനുള്ള നിയമപരമായ പ്രായം കൂടിയാണ്. ഇറാനികൾ യോഗട്ടിനെ പേർഷ്യൻ പാൽ എന്നാണ് വിളിക്കുന്നത്. ഇറാനിൽ പലരും തൈരിനെ ഒരു അത്ഭുത ഭക്ഷണമായി കണക്കാക്കുന്നു. കാരണം അൾസർ ചികിത്സിക്കുന്നതിനും സൂര്യതാപം ഒഴിവാക്കുന്നതിനും ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും അവർ അത് ഉപയോഗിക്കുന്നു. ഇറാനിലെ ഏറ്റവും ജനപ്രിയമായ കായിക വിനോദമാണ് Football. ഇറാന്റെ ദേശീയ ടീം 3 തവണ ഏഷ്യൻ കപ്പ് കീഴടക്കുകയും 1978, 1998, 2006, 2014, 2018, 2022 എന്നീ വർഷങ്ങളിൽ 6 തവണ ഫിഫ ലോകകപ്പിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതുവരെ അവർക്ക് അടുത്ത റൗണ്ടിലേക്ക് മുന്നേറാൻ സാധിച്ചിട്ടില്ല. 1948 മുതൽ ഇറാൻ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നു. 1980, 1984 ഒഴികെയുള്ള എല്ലാ സമ്മർ ഒളിമ്പിക്സുകളിലും മത്സരിക്കാനായി ഇറാൻ സ്വന്തം അത്ലറ്റുകളെ അയച്ചിട്ടുണ്ട്. ഇതുവരെ ഇറാൻ 76 ഒളിമ്പിക്സ് മെഡലുകൾ നേടിയിട്ടുണ്ട്. 1956 മുതൽ ഇറാൻ നിരവധി തവണ വിന്റർ ഒളിമ്പിക്സിലും പങ്കെടുത്തിട്ടുണ്ട്.
ഇറാനിൽ പൊതുസ്ഥലത്ത് മൂക്കുചീറ്റുന്നത് പരുഷമാണ്. നിങ്ങളുടെ മൂക്കുചീറ്റുന്നത് സ്വാഭാവികമാണ് എന്ന് തോന്നുമെങ്കിലും നിങ്ങൾ ഇറാനിൽ പൊതുസ്ഥലത്ത് ആയിരിക്കുമ്പോൾ അത് ചെയ്യരുത്. പൊതുസ്ഥലത്ത് മൂക്കുചീറ്റുന്നത് ഇറാനിയൻ സംസ്കാരത്തിൽ മോശവും പരുഷവുമായതായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ നിങ്ങൾക്ക് അത് ചെയ്യേണ്ടതുണ്ട് എങ്കിൽ നിങ്ങൾ ശുചിമുറിയോ മറ്റേതെങ്കിലും സ്വകാര്യ ഇടമോ ഉപയോഗിക്കണം. ചായയില്ലാതെ ഒന്നും പൂർണ്ണമാവുന്നില്ല. ഇറാനികൾ ചായ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇറാനികൾ ചായ പാലില്ലാതെ ഉണ്ടാക്കുന്ന കറുത്ത അല്ലെങ്കിൽ കട്ടൻ ചായയാണ് കുടിക്കുന്നത്. ഇറാനിലെ എല്ലാ ഒത്തുചേരലുകളിലും ചായ വിളമ്പുന്നു. കൂടാതെ ഒട്ടുമിക്ക ഇറാനികളും ഓരോ ഭക്ഷണത്തിന് ശേഷവും ചായ കുടിക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും അധികം ചായ കുടിക്കുന്നവരുടെ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. പഹ്ലേവാനി സുർഖാന ആചാരങ്ങൾ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഇറാനിലെ പുരാതന പരമ്പരാഗത കായിക ഇനമാണ് പഹ്ലേവാനി സുർഖാന ആചാരങ്ങൾ. മുൻകാലങ്ങളിൽ യോദ്ധാക്കളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ഒരു പരമ്പരാഗത സംവിധാനമായിരുന്നു ഈ കായിക ഇനം. ഇറാനിലെ സർവകലാശാലയിലെ വിദ്യാർത്ഥികളിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. പെൺകുട്ടികൾക്ക് ചില സർവകലാശാല കോഴ്സുകളിൽ ചേരുന്നതിൽ നിന്ന് തടയുന്ന കാര്യമായ നിയന്ത്രണങ്ങൾ ഉണ്ട് എങ്കിലും ഇറാനിലെ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികളിൽ 65%-ലധികം പെൺകുട്ടികളാണ്. ഇറാനിയൻ പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിൽ ബിരുദം നേടുന്നത് വളരെ സാധാരണമാണ്. നിയമവിരുദ്ധമാണ്. എന്നിരുന്നാലും ആളുകൾ ഇപ്പോഴും രഹസ്യമായി മദ്യപിക്കുന്നു. 40 വർഷം മുമ്പ് മുതൽ ഇറാനിൽ മദ്യം നിയമവിരുദ്ധമാണ്. എന്നാൽ ഇറാനികൾ അവരുടെ പാരമ്പര്യം മറന്നു എന്ന് ഇതിനർത്ഥമില്ല. ചിലപ്പോൾ ഇപ്പോഴും രഹസ്യമായി അവർ മദ്യപിക്കുന്നുണ്ട്. പേർഷ്യൻ വോഡ്ക എന്നും അറിയപ്പെടുന്ന അരാഗ് സാഗിയിൽ സാധാരണയായി 50% ആൽക്കഹോൾ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇവർ സാധാരണയായി രഹസ്യമായി കുടിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിയ മുസ്ലിം ജനസംഖ്യയുള്ളത് ഇറാനിലാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിലൊന്ന് എന്നതിനു പുറമെ ഷിയ ഇസ്ലാമിന്റെ ആഗോള പ്രഭവ കേന്ദ്രമാണ് ഇറാൻ. ഇറാനിലെ ഏകദേശം 86 ദശലക്ഷം വരുന്ന ജനങ്ങളിൽ 90%-നും 95%-നുമിടയിൽ ഷിയ വിഭാഗമാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഷിയ മുസ്ലിങ്ങൾ. വലിയ ഷിയ ജനസംഖ്യയുള്ള മിഡിൽ ഈസ്റ്റിലെയും വടക്കേ ആഫ്രിക്കയിലെയും മറ്റ് രാജ്യങ്ങളുമായി ഇറാന് അടുത്ത ബന്ധമുണ്ട്, പ്രത്യേകിച്ച് ഇറാഖ്, ലെബനൻ എന്നിവ. അതേസമയം സൗദി അറേബ്യ, ഈജിപ്ത് തുടങ്ങിയ പ്രദേശത്തെ വലിയ സുന്നി മുസ്ലിം രാജ്യങ്ങൾ ഇറാന്റെ എതിരാളികളാണ്. ഇറാനിയൻ നെയ്ത്തുകാർ പേർഷ്യൻ പരവതാനി ഡിസൈനുകളിൽ തെറ്റുകൾ വരുത്തുന്നു. ദൈവം മാത്രമാണ് പൂർണ്ണനായി ഉള്ളൂ എന്ന ഇറാനികളുടെ വിശ്വാസത്തെ പ്രതീകപ്പെടുത്തുന്നതിനാണ് ഇത്. ലോകപ്രശസ്തമായ ഇറാനി പരവതാനികൾ 2500 വർഷത്തിലേറെയായി പേർഷ്യൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഇറാനിലെ വളരെയധികം വരുന്ന യുവ ജനസംഖ്യ. ഇറാനിലെ 86 ദശലക്ഷം ജനസംഖ്യയുടെ 60%-ലധികം പേരും 30 വയസ്സിൽ താഴെയുള്ളവരാണ്. അത് ഇനിയുള്ള അവരുടെ വളർച്ചയിൽ വലിയ കരുത്തു പകരും. നേരത്തെയുള്ള വിവാഹവും കുട്ടികളെ ഉൽപ്പാദിപ്പിക്കലും. 1979 ഇറാനിയൻ രാജവാഴ്ച അട്ടിമറിക്കപ്പെട്ടപ്പോൾ ജനസംഖ്യാ വർധനവ് ദേശീയ അജണ്ടയുടെ ഭാഗമായി. പുതിയ ഇസ്ലാമിക് റിപ്പബ്ലിക് നേതാക്കൾ നേരത്തെയുള്ള വിവാഹത്തെയും വലിയ കുടുംബങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഖുറാനിലെ ഒരു തത്വം എടുത്തു കാണിച്ചു. അവർ കൂടുതൽ കുട്ടികളുള്ളവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകിയിരുന്നു. അതെല്ലാം ഒരു റേഷനിങ് സംവിധാനത്തിലൂടെ എല്ലാം പ്രവർത്തിപ്പിക്കുന്നു. ഇറാൻ ഇറാഖ് യുദ്ധം വരെ ഈ പ്രോത്സാഹനങ്ങൾ നിലനിന്നിരുന്നു. തൽഫലമായി ഒരു വലിയ ബേബി ബൂം ഇറാനിലുണ്ടായി. ഇറാനെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും take care and good bye.